ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വൈകുന്നേരത്തേക്ക് ദോശ, മസാല ദോശ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അരി ഉഴുന്നൊക്കെ നമുക്ക് വെള്ളത്തിലിടാം. ഒരു മുക്കാൽ ഗ്ലാസ് ഉഴുന്നും കുറച്ച് ഉലുവയും ഇട്ടിട്ട് നല്ല കഴുകിയിട്ട് വേണം കുതിരാൻ വെക്കാൻ കേട്ടോ. ഈ ദോശ ഉണ്ടാക്കുന്നത് വെച്ചാൽ നോമ്പ് തുറക്കുമ്പോഴത്തേക്കും പിന്നെ അത്താഴത്തിനും കൂടി ഉള്ളതാണ് കേട്ടോ. ഞങ്ങൾ രാത്രി അങ്ങനെ ചോറ് വെക്കാറില്ല. അപ്പോൾ ഇന്നലെ കുറച്ച് ചോറ് വെച്ചത് ബാക്കിയായിരുന്നു. അപ്പോൾ അതൊന്ന് അരി ആട്ടുന്നതിലിട്ട് ആട്ടിയെടുക്കുകയാണ്. അപ്പം അരി കുതിർക്കാനിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞ പാടെ അരച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെയിലും ചൂടൊക്കെ, നല്ല ചൂടൊക്കെ അല്ലേ, അപ്പോൾ മാവ് വേഗം പൊന്തിക്കിട്ടും, പുളിക്കാനും പാടില്ല. അപ്പം അങ്ങനെ ചൂടുവെള്ളക്കലത്തിൻ്റെ മേലെയാണ് കയറ്റി വെക്കുന്നത് മാവ് പൊങ്ങാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് വൈകുന്നേരത്തേക്കുള്ള മസാല റെഡിയാക്കാൻ വേണ്ടിയിട്ട് കിഴങ്ങ് പുഴുങ്ങിയെടുക്കാം. അപ്പോൾ കിഴങ്ങ് ഒരു രണ്ട് മൂന്ന് വിസിലൊക്കെ അടിക്കണം കേട്ടോ വേകണമെങ്കിൽ. എന്നിട്ട് നമുക്ക് കിഴങ്ങൊക്കെ ഒന്ന് നല്ല ഉടച്ചെടുത്ത് മസാല റെഡിയാക്കാം. ഇന്നിനി എണ്ണക്കടി ഒന്നും ഉണ്ടാക്കുന്നില്ല കേട്ടോ. അപ്പോൾ അവിൽ മിൽക്ക് അടിക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് ഫ്രൂട്ട്സും മഞ്ഞ വത്തക്ക വാങ്ങിയിട്ടുണ്ട്. പിന്നെ അങ്ങനെ നോമ്പ് തുറ ഒക്കെ കഴിഞ്ഞ്, അപ്പോൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് തറാവീഹ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും ചുട്ടാൽ മതി ദോശയൊക്കെ.
മതി.
അപ്പം മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ദോശ ചുട്ടെടുക്കാം. മാവൊക്കെ നല്ല പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് ഓരോ ദോശ ചുട്ടെടുക്കാം.
കേട്ടോ, റൗണ്ട് ചെയ്യുന്നതിനനുസരിച്ച് ഞാൻ റൗണ്ട് ചെയ്യാ.
അപ്പോൾ മോളാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അമ്മച്ചി ദോശ ചുറ്റുന്നതിനനുസരിച്ച് ഞാൻ വീഡിയോ ചുറ്റിക്കാന്ന് പറഞ്ഞാൽ അങ്ങനെ ചുറ്റിക്കുകയാണ്. അപ്പോൾ ഇനി കുറച്ച് എണ്ണ ഒഴിച്ച്
പോണ്ട,
എവിടേക്കോണ്ട?
കൊടുത്തിട്ട് മറിച്ചിട്ട് നല്ല
തിങ്കളാഴ്ച പോയിക്കോളി.
അപ്പൊ കാക്കാക്ക്.
മറിച്ചൊന്ന് വേവിച്ചെടുക്കുക. ഇനി ദോശക്ക് വേറെ പ്രത്യേകിച്ച് കറികളൊന്നുമില്ല കേട്ടോ.
നിങ്ങൾ വരാൻ ലേറ്റാവും. അവിടുന്ന് മൂന്നാൻ്റെ
അപ്പോൾ ഈ മസാല മാത്രം തന്നെ ഉള്ളൂ. അപ്പോൾ അതിലിട്ടിട്ട് അത് ചുരുട്ടിയെടുക്കാം. മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കൊടുത്താൽ, നല്ല കഴിക്കും അവർ.
കാക്കാക്ക് ഒരു ദിവസം ലീവ് കിട്ടുള്ളൂ. ആ സമയത്തും ഇങ്ങനെ ആവും.
അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.
ഞാൻ ചോദിക്കാൻ തിങ്കളാഴ്ച ഹാഫ് ഡേ ലീവ് ഉണ്ട് എന്നൊരു ദിവസം. ഏതാ ദിവസം എന്നറിയില്ല.
ഇനി അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.